നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ലെന്ന നിലപാട് തുടക്കം മുതൽ തന്നെ BJP സ്വീകരിച്ചു വരികയാണ്. നിലമ്പൂരിലെ ഉപതിരഞ്ഞെടുപ്പ് അനാവശ്യമായ ഒന്നാണെന്നും ഈ തിരഞ്ഞെടുപ്പിലൂടെ ഈഗോ കാണിക്കാനാണ് എൽഡിഎഫും യുഡിഎഫും ശ്രമിക്കുന്നതെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. BJP മത്സരത്തിൽ നിന്നും പിന്മാറിയതോടെ സീറ്റ് BDJSന് നൽകാൻ ധാരണയായി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ BDJS സംസ്ഥാന എക്സിക്യൂട്ടീവും NDA കമ്മിറ്റിയും ചേർന്ന ശേഷം 2 ദിവസത്തിനകം തീരുമാനമുണ്ടാകുമെന്ന് BDJS Malappuram ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട് അഭിപ്രായപ്പെടുകയും ചെയ്തു. മലപ്പുറം ജില്ലയിലെ ഡിസിസി ജനറൽ സെക്രട്ടറിയും നിലമ്പൂർ സ്വദേശിയുമായ അഡ്വക്കേറ്റ് ബീന ജോസഫുമായി BJPയുടെ മുതിർന്ന നേതാവ് MT Ramesh ചർച്ച നടത്തി കഴിഞ്ഞിരിക്കുന്നു. മഞ്ചേരിയിലെത്തി MT Ramesh Beena ജോസഫിനെ നേരിൽ കാണുകയായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ശ്രമിച്ചിരുന്ന ബീന ജോസഫ് മണ്ഡലത്തിലെ മണിമൂളി സ്വദേശിയും മലയോര മേഖലയിലെ സ്വാധീനമുള്ളൊരു വ്യക്തിയും കൂടിയാണ്.